Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 42, ഒരു ക്രിസ്മസ് കൂടി. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ക്രിസ്മസാണ്. ക്രിസ്തുവിൻ്റെ ജനനം ലോകമെങ്ങും ആചരിക്കുന്നു. ആഘോഷത്തിനൊരു കുറവുമില്ലാതെ എല്ലാ വർഷവും ക്രിസ്മസ് കൊണ്ടാടപ്പെടുന്നു. മാലാഖമാർ പറഞ്ഞത് അത്യുന്നതങ്ങളിലാണ് മഹത്വമെന്നും ഭൂമിക്ക് വേണ്ടത് സമാധാനമാണെന്നുമാണ്. ഉണ്ണിയേശു പറഞ്ഞത് കാലിത്തൊഴുത്തായാലും പ്രസവിക്കാൻ ഒരാളുണ്ടെങ്കിൽ ഞാൻ പിറന്നോളാമെന്നാണ്. പഴയ നിയമത്തിലെ ഒരു പ്രവചനവും അറിയാവുന്നവരായിരുന്നില്ല ആട്ടിടയന്മാർ, ജ്ഞാനികളുമായിരുന്നില്ല. എങ്കിലും ജ്ഞാനത്തിന് നടുവിലല്ല വാഗ്ദാനങ്ങൾ പിറക്കുകയെന്ന് അവർക്ക് മനസ്സിലായി. 2000-ത്തോളം ക്രിസ്മസുകൾ കഴിഞ്ഞിട്ടും മനുഷ്യൻ ഇപ്പോഴും മനുഷ്യൻ തന്നെ. ഒരു കാര്യത്തിലെങ്കിലും ആഘോഷത്തിൻ്റെ അരൂപിയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ ക്രിസ്മസും കടന്നുപോകും പതിവ് പോലെ. അബ്ബാസിദ് ഖലീഫേറ്റിലെ അഞ്ചാമത്തെ ആളായിരുന്ന ഹാറൂൺ അൽ റഷീദിൻ്റെ കാലത്തെ ഒരു കഥയുണ്ട്. ബാഗ്ദാദിനെ വിജ്ഞാനത്തിൻ്റെ ആഗോള കേന്ദ്രം തന്നെയാക്കിയ ആളാണ് ഇദ്ദേഹം. ഒരിക്കൽ അദ്ദേഹം ഒരു അന്വേഷണം നടത്തി, പ്രവാചകനെ നേരിൽ കണ്ടവരാരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. അവസാനം ഒരാളെ കിട്ടി, ഒരു വൃദ്ധ. അവരെ ഖലീഫ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. ഖലീഫ ചോദിച്ചു, പ്രവാചകൻ പറഞ്ഞ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഉണ്ട് പ്രഭു, വൃദ്ധ പറഞ്ഞു. ഒന്ന് നിർത്തിയിട്ട് ഓർമ്മയിൽ നിന്ന് എന്തോ ചികഞ്ഞെടുത്തതുപോലെ വൃദ്ധ തുടർന്നു, പ്രായം കൂടുമ്പോൾ രണ്ട് കാര്യങ്ങൾക്ക് യുവത്വം കിട്ടും, പ്രതീക്ഷയ്ക്കും കൊതിക്കും. ഖലീഫ അവർക്ക് നന്ദിയും പറഞ്ഞു 100 ദിനാറുകൾ സമ്മാനവും കൊടുത്തു. വളരെ വിഷമിച്ച് കൊട്ടാരത്തിൻ്റെ പടികളിറങ്ങി വൃദ്ധ മടങ്ങി. അല്പദൂരം ചെന്നപ്പോൾ ഖലീഫയെ ഒന്നുകൂടി കാണാനായി ഈ വൃദ്ധ തിരിച്ചു നടന്നു. ഖലീഫ ചോദിച്ചു, എന്താ തിരിച്ചു വന്നത്? ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു. ഈ 100 ദിനാറുകൾ ഒറ്റത്തവണത്തേക്കുള്ളതാണോ അതോ എല്ലാ വർഷവും കിട്ടുമോ? വൃദ്ധ ചോദിച്ചു. എല്ലാ വർഷവും ലഭിക്കുമെന്ന് ഖലീഫായും പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞത് എത്ര ശരിയെന്ന് ഖലീഫ ഓർത്തു. ആ വൃദ്ധ മടക്കയാത്രയിൽ തന്നെ തളർന്നു വീണ് മരിച്ചു. സന്ദേശങ്ങൾക്കൊരു കുറവുമില്ല. നേരിട്ട് കണ്ടതുകൊണ്ടോ കേട്ടതുകൊണ്ടോ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രയോജനം ലഭിക്കണമെന്നുമില്ല. ഒരിക്കൽ യേശുവിൻ്റെ പ്രഭാഷണം കേൾക്കാൻ 5000-ത്തോളം ആളുകൾ വിശപ്പും ദാഹവും മറന്ന് ചുറ്റും കൂടിയിരുന്നെന്ന് ബൈബിൾ പറയുന്നു. സഭയിൽ ആകെയുള്ള 10,000-ത്തോളം പുണ്യവാന്മാരിൽ ആ പറഞ്ഞ 5000 പേരിൽ നിന്നും ശിഷ്യന്മാരല്ലാതെ ആരും ഉണ്ടായിരിക്കുന്നതായി എനിക്കറിയില്ല. ഒരു പോളിൻ്റെ കഥയുണ്ട്. പോൾ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു കൊച്ചുകുട്ടി തൻ്റെ പുതിയ കാറിൻ്റെ ചുറ്റും നടന്നതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്നു. പോൾ കാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഈ കുട്ടി ചോദിച്ചു, ഇത് താങ്കളുടേതാണോ? അതെ, ഈ ക്രിസ്മസിന് എൻ്റെ ജ്യേഷ്ഠൻ തന്ന സമ്മാനം. പോൾ പറഞ്ഞു, ശരിക്കും $1 പോലും ചിലവാക്കേണ്ടി വന്നില്ലേ? ഞാൻ ആശിച്ചു പോകുന്നു. കുട്ടി ഇത്രയും പറഞ്ഞു നിർത്തി. പോൾ അത് മനസ്സിൽ പൂരിപ്പിച്ചു. എനിക്കും ഇതുപോലൊരു സഹോദരനുണ്ടായിരുന്നെങ്കിൽ, എനിക്കും ഇതുപോലൊരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ.
അല്പനേരം കൂടി കൗതുകത്തോടെ ആ വണ്ടിയിൽ തൊട്ടും പിടിച്ചും ലയിച്ചു നിന്ന ശേഷം ആ കുട്ടി തൻ്റെ വാചകം പൂരിപ്പിച്ചു. അത് പക്ഷേ പോൾ കരുതിയതുപോലൊന്നും ആയിരുന്നില്ല. കുട്ടി പറഞ്ഞു, ഞാൻ ആശിച്ചു പോകുന്നു, എൻ്റെ അനുജന് ഇതുപോലൊരു സമ്മാനം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. കിട്ടുന്നതിൽ നിന്ന് കൊടുക്കുന്നതിലേക്ക് ചാടാനുള്ള ഒരു ആഹ്വാനം എല്ലാ ആഘോഷങ്ങളുടെയും പിന്നിലുണ്ടാവും. സാന്താക്ലോസ് തരുന്ന സന്ദേശവും അതല്ലേ. ഈ ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മനസ്സുകൊണ്ടും ചാടാൻ കഴിയുമെന്നാണ് സ്റ്റീഫൻ ഹോക്കിംഗ് പറയുന്നത്. എത്ര പ്രയാസകരമായ ജീവിതം തോന്നിയാലും നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ചെയ്യാവുന്നതും വിജയിക്കുന്നതുമായ എന്തെങ്കിലും ഉണ്ട് എന്നാണ്. നന്ദി, വീണ്ടും കാണാം.